Hi my dear friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ സ്കൂളുകളിലൊക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ബിസി ആയതുകൊണ്ടാണ് ചെയ്യാനത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറച്ച് സംശയങ്ങൾ, ഒരുപാട് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ടൈം ഇല്ലാത്ത കൊണ്ട് കുറച്ച് അവരുടെ കമൻസ്, ഡൗട്ടുകൾ ചോദിച്ചിട്ടുള്ളത് എടുത്തുകൊണ്ടിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരുവിധം anganvadi ടീച്ചർ എന്താണ്, ഹെൽപ്പർ എന്താണ്, അതിൻ്റെ വേക്കൻസിയിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നിങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകൾ ക്ലിയർ ആയിക്കോളും. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അതിൻ്റെ വീഡിയോ ആണ്, അതിന് ആൻസർ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം, ആദ്യത്തെ ഡൗട്ട് എന്താണെന്ന് നോക്കാം. Thank you. ഞാൻ മാമിൻ്റെ വീഡിയോ ആദ്യം മുതലേ കാണുമായിരുന്നു. ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഒരുപാട് റെഫർ ചെയ്തിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എനിക്ക് ജോലിയും കിട്ടിയിട്ടോ. Thank you ma'am, thank you so much. Okay, welcome. അപ്പോൾ എല്ലാവരും ഇൻ്റർവ്യൂ പോകുന്നവരോട് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആണെങ്കിലും അല്ലാതെ ചോദിക്കുന്ന ഇൻ്റർവ്യൂവിന് മെയിനായിട്ട് പ്രധാനമായും ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് ആ വീഡിയോസൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കമൻറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി. കാരണം ഇങ്ങനെയുള്ള എല്ലാവരും ഇങ്ങനെ നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് പോയതിന് ശേഷം ആയിക്കോട്ടെ ഇങ്ങനെ ഒരു കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അത് യൂസ്ഫുൾ ആയിരിക്കും. അടുത്തത്, ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്? അപ്പം ഞാൻ ഓരോ ജില്ലകളിൽ ഓരോ നമ്മുടെ പ്രദേശങ്ങളിൽ വേക്കൻസീസ് വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കാറുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിലോ അല്ലെങ്കിൽ ICDS ഓഫീസിലോ നിന്ന് ഫോം മേടിച്ചതിന് ശേഷം, അപേക്ഷാ ഫോം മേടിച്ചതിന് ശേഷം അതിൽ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തതിനോടൊപ്പം ഒരു കുറച്ച് പേപ്പേഴ്സ് അവർ ആവശ്യപ്പെടും, അതുകൂടെ നിങ്ങൾ വെക്കേണ്ടതുണ്ട്. അതായത് പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മുടെ സർട്ടിഫിക്കറ്റ്, എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ് എല്ലാം, 10th certificate, +2 ഉണ്ടെങ്കിൽ +2-ൻ്റെത്, ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രി, ഡിപ്ലോമ, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് വെക്കണം. അതുപോലെ നമ്മൾ ഇതിന് മുമ്പ് ടീച്ചറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകൾ വെക്കണം. അതുപോലെ നമ്മൾ വിഡോഡ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെക്കണം. അതിനോടൊപ്പം റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്, Income certificate, caste certificate ഇതെല്ലാം തന്നെ വെക്കണം. പിന്നെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് അവർ അപേക്ഷയിലുണ്ടാവും. അപ്പം എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് അതിൻ്റെ എല്ലാം കോപ്പി വേണം അപേക്ഷയോടൊപ്പം വെക്കാൻ. അപേക്ഷയോടൊപ്പം ഒരു എക്സ്ട്രാ ലെറ്റർ കൂടി, കവർ ലെറ്റർ ഇടാനായിട്ട് ഒരു കവർ കൂടി നമ്മുടെ പേരും അഡ്രസ്സും കറക്റ്റായിട്ട് എഴുതണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ കൂടി എഴുതി വെച്ചൊരു ലെറ്റർ കൂടി വെക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ ICDS ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഇത് കൊടുക്കണം. അത് അവിടെ ബോക്സ് വെച്ചിട്ടുണ്ടാവും, ഓരോ ഡിവിഷൻ്റെ പേരെഴുതി ഓരോ ബോക്സുകൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലാണ് നമ്മൾ നമ്മുടെ ലെറ്റർ, നമ്മുടെ അപേക്ഷ നിക്ഷേപിക്കേണ്ടത്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ടൈം ആകുമ്പോൾ അവർ നമ്മൾക്ക് ഇൻ്റർവ്യൂ കാർഡ് അയക്കും. ആ കാർഡിൽ ഇൻ്റർവ്യൂ ഡേറ്റ്, ടൈം ഉണ്ടാകും. അതനുസരിച്ച് നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഡൗട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ആരൊക്കെയോ വെബ്സൈറ്റ് അയച്ചു കൊടുത്തു, അതിൽ കയറി അപ്ലൈ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഫേക്ക് ആയിട്ടുള്ള ഒരു റോങ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കരുത്. നമുക്ക് ഡയറക്റ്റാണ് ഇൻ്റർവ്യൂ വരുന്നത്. അതുപോലെ തന്നെ അപേക്ഷകൾ കൊടുക്കേണ്ടതും ഡയറക്റ്റാണ്. അല്ലാതെ വെബ്സൈറ്റ് വഴി ഒരുപാട് ജോലിക്ക് ഗവൺമെൻറ് ജോബ്സിന് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കേണ്ടവർക്ക് അതിൽ 10th വിദ്യാഭ്യാസം, അതുപോലെ 9ാം ക്ലാസ്സിൻ്റെയൊക്കെ ഒരുപാട് നല്ല നല്ല ഗവൺമെൻറ് ജോലീസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെബ്സൈറ്റ് വഴി അപേക്ഷിച്ചാൽ മതി. അതിന് ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ, PSC exam ഇല്ലാത്ത ജോലികളായിരുന്നു. ഓക്കെ, ഇത് അടുത്തത് ക്വസ്റ്റ്യൻ വരുന്നത് റിസൾട്ട് എപ്പോൾ അറിയാം, അത് എങ്ങനെ നമ്മൾ അറിയും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ റിസൾട്ട് നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി ഒരു 2-3 മാസം അതിനുശേഷം നമ്മൾക്ക് അറിയാൻ പറ്റും. അത് അവർ ICDS ഓഫീസിൽ, അതുപോലെ തന്നെ നമ്മൾ ഏത് പഞ്ചായത്തിലാണോ പഞ്ചായത്ത് ഓഫീസിലും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചത്, അത് റാങ്ക് ലിസ്റ്റ് നോക്കുക. പേരുണ്ടെങ്കിൽ നമ്മൾക്ക് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ട്. അപ്പോൾ അതായത് ഒരു ആദ്യത്തേക്ക് ആണെങ്കിൽ നമ്മളെ പെട്ടെന്ന് വിളിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് നമുക്കവിടെ വേക്കൻസി വന്നതനുസരിച്ച് ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ ഒക്കെ നമ്മൾ അവർ വിളിച്ചോളും. പിന്നെ ഇത് അപേക്ഷ കൊടുക്കേണ്ട ടൈം എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിച്ചവരോട് അപേക്ഷ കൊടുക്കേണ്ടത് നിങ്ങളുടെ പ്രദേശത്ത് ഒന്നെങ്കിൽ നിങ്ങളുടെ anganvadi ടീച്ചറായിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ ICDS ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്, വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള ന്യൂസ് ഞാൻ എന്തായാലും അപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, ഞാൻ 8ാം ക്ലാസ്സാണ്, ജോബ് കിട്ടുമോ? കോട്ടയം ജില്ലയാണ്. അപ്പോൾ നമ്മുടെ ഈ anganvadi ജോബാണ് ഉദ്ദേശിച്ചത് എങ്കിൽ 8ാം ക്ലാസ്സുകാരാണ് ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത 8ാം ക്ലാസ്സാണ്. വർക്കർ തസ്തികയിലേക്ക് 10ാം ക്ലാസ് പാസ്സായവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. 8ാം ക്ലാസ് എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും anganvadi ഹെൽപ്പർ എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അല്ലാതെയുള്ള ജോലികളാണെങ്കിൽ ഞാൻ നമ്മുടെ ഗവൺമെൻറ് ജോലികളാണെങ്കിൽ ഞാൻ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് അപ്ലോഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോസ് കാണാം. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ താങ്കൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത്, ഇൻ്റർവ്യൂ കാർഡ് പെട്ടെന്ന് കിട്ടിയോ? എത്ര ദിവസം എടുക്കും? ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ കാർഡ് ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പെട്ടെന്ന് കിട്ടും. ഇൻ്റർവ്യൂ കാർഡ് ഒരു 1 മന്തിനുള്ളിൽ കിട്ടും, അല്ലെങ്കിൽ ഒരു 2 വീക്കിനുള്ളിൽ കിട്ടും. ബട്ട് ചിലർക്ക് അപ്ലൈ ചെയ്ത് 3 വർഷം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞിട്ട് ഒക്കെ ഇൻ്റർവ്യൂ കാർഡ് വന്നിട്ടുള്ളവരുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ കമൻറ്റ് നോക്കിയാൽ കാണാം, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് 4 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇൻ്റർവ്യൂ കാർഡ് വന്നിട്ടുള്ളതെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ പ്രദേശത്തെ വേക്കൻസി അനുസരിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 3 വർഷം വരെ ആയിരിക്കും റാങ്ക് ലിസ്റ്റിൻ്റെ വാലിഡിറ്റി. അതിനുശേഷം വരുന്ന വേക്കൻസി അനുസരിച്ചാണ് ഇൻ്റർവ്യൂസ് വരുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് വേണ്ടത്? ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് മതിയാകുമോ? അനുമരിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വർക്കർ അല്ലെങ്കിൽ ടീച്ചർ എന്ന തസ്തികയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം വരുന്നത്. അതുപോലെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് മതിയാകുമോ? അത് 10-ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, അതായത് SSLC certificate, പിന്നെ നിങ്ങൾ ഡിപ്ലോമ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതെല്ലാം വേണം. പിന്നെ ഹെൽപ്പർ തസ്തികയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ 10th above ആണെങ്കിൽ, 10-ാം ക്ലാസ് കഴിഞ്ഞതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വർക്കർ തസ്തികയിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. 8-ാം ക്ലാസ്സുള്ള ഒരാൾക്ക് എന്നാൽ വർക്കറിലേക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. 8-ാം ക്ലാസ് ആണെങ്കിൽ അവർക്ക് ഹെൽപ്പറിലേക്കും അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അടുത്തത്, ഹെൽപ്പറിൻ്റെ ശമ്പളം എത്രയാണ്? അപ്പോൾ ഹെൽപ്പറിൻ്റെ ഹോണറേറിയം എന്ന് പറയുന്നത് മുമ്പ് 8,000 രൂപയായിരുന്നു. ഇപ്പോൾ അത് 1000 കൂടി കൂട്ടിയിട്ട് 9,000, 9000 റുപ്പീസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്കറുടെ സാലറി എന്ന് പറഞ്ഞാൽ അത് മുമ്പ് 12,000 രൂപയായിരുന്നു. ഇപ്പോൾ 1000 കൂടി എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 13,000 രൂപ, 30,000 ആണ് സാലറി ആയിട്ട് വരുന്നത്. അടുത്തത്, റെസിഡൻസ് റേഷൻ കാർഡ് മതിയാകൂലേ? ഇല്ല, റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന് അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ വേണം. കാരണം നമ്മൾ ആ പ്രദേശത്താണ് വസിക്കുന്നത് എന്നുള്ളതിൻ്റെ എവിഡൻസ് ആണത്. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് ഒരു 7 ഡേയ്സ് അല്ലെങ്കിൽ 10 ഡേയ്സ് പിടിക്കും. സോ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കുമ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു ടൈമിലേക്ക് നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയെല്ലാം ഈസി ആയിട്ട് നമുക്ക് അക്ഷയ സെൻറ്റർ വഴി എടുക്കാം. ബട്ട് ഇത് ഈ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കോർപ്പറേഷൻ ഓഫീസിൽ പോയിട്ട് ഡയറക്റ്റ് അപേക്ഷ കൊടുത്ത് ടാക്സ് ഒക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു റെസിഡൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പറയുന്നത് ക്ലിയർ ആയില്ലെങ്കിൽ എനിക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, ഹായ് മം, anganwadi ടീച്ചറിന് അപ്ലൈ ചെയ്യാൻ ഏജ് ലിമിറ്റ് എത്രയാണ്?
അപ്പോൾ 45 വയസ്സിന് താഴെ ആയിരിക്കണം anganvadi ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. SC ST ആണെങ്കിൽ അവർക്ക് നിയമാനുസൃതമായ വയസ്സിന് ഇളവ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് കോഴിക്കോട് വന്നു. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? ഇതിൻ്റെ വെബ്സൈറ്റ് എവിടെയാണ്? അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് ഒരു കമൻറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് വെബ്സൈറ്റ് അല്ല, ഇത് നമ്മൾ നേരിട്ടാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങളുടെ അടുത്തുള്ള ICDS ഓഫീസിൽ നേരിട്ട് കൊണ്ടുപോയി അപേക്ഷ കൊടുക്കുകയാണ് വേണ്ടത്. അപേക്ഷാ ഫോം നിങ്ങളുടെ അംഗനവാടികളിൽ നിന്നോ അതുപോലെ ICDS ഓഫീസിൽ നിന്നോ ലഭിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കമൻറ്റുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. മനസ്സിലായില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye. അപ്പോൾ thanks for watching.